ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ് അല്ലേ? വെള്ളിയാഴ്ചക്ക് നാസ്ത കിട്ടിയില്ല കേട്ടോ, ഉണ്ടാക്കാൻ മടിയായി. എപ്പോഴും ഒരു ദോശ ദോശ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഹോട്ടലിൽ നിന്ന് നല്ല ഭൂരി വാങ്ങാന്ന് പറഞ്ഞ് വിളിച്ചു നോക്കുമ്പോൾ ഓല് എല്ലാം കഴിഞ്ഞ് താത്താന്ന് പറഞ്ഞു. നമ്മളീ പത്തരക്കെല്ലാം എണീറ്റിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഭൂരി കഴിയാതൊക്കെ. അപ്പോൾ വെള്ളിയാഴ്ച അല്ലേ, അല്ലാത്ത ദിവസമെല്ലാം നാലരക്ക് എണീച്ച്. അപ്പം നിങ്ങൾ വിചാരിക്കും രാവിലെ എണീക്കില്ല. നമ്മൾ രാവിലെ എണീറ്റ് നമ്മളായ നിസ്കാരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ കിടക്കുക കേട്ടോ. കിടന്നാൽ പിന്നെ എണീക്കൂല. പിന്നെ ഒരു പത്തര മണിക്ക് വെള്ളിയാഴ്ച എണീക്കുള്ളൂ. അതുവരെ സുഖമായിട്ട് കിടന്നുറങ്ങും. ഇനിയിപ്പോൾ നാളെ തൊട്ട് നാലേകാലിന് നാലരക്ക് എണീറ്റാൽ നമുക്ക് ജോലിക്ക് പോകണ്ടേ. അപ്പോൾ എണീറ്റ് നോക്കി കടയ്ക്ക് വിളിച്ചു നോക്കുമ്പോൾ കടയിൽ പറഞ്ഞ് താത്ത നാസ്തെല്ലാം കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. അതാ നല്ല ചായ ഉണ്ടാക്കി ഒരു മുട്ട പുഴുങ്ങുകയും ചെയ്ത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അതിൽ ഒതുക്കാണ്. പിന്നെ പോലെ തന്നെ ആയിരിക്കും എല്ലാവരും മടിച്ചികളായിരിക്കും. വെള്ളിയാഴ്ച ലീവുള്ളവരെല്ലാം മടിയായിരിക്കും. അപ്പോൾ ഫുഡ് ഉണ്ടാക്കും കേട്ടോ. ഫുഡ് ഇന്നലെ ചോറുണ്ട്. അപ്പോൾ ചോറ് ഇന്നലെ വെച്ചതുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നമ്മളെ സാമലിനെ നല്ല മുള്ളും തലയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് വെക്കാന്ന്. അത് വെച്ചാൽ നാളേക്കൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ മറ്റന്നാൾക്കൊക്കെ ഉണ്ടാവും. അപ്പം അത് വെക്കാന്ന് വിചാരിച്ച്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും വെള്ളിയാഴ്ച എല്ലാം ഖത്തറിലുള്ളവരും ദുബായിലുള്ളവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ പ്രവാസികളും വെള്ളിയാഴ്ച എൻജോയ് ചെയ്തോളൂ. ഇപ്പം നല്ല കാലാവസ്ഥയാണ്. പാർക്കിലെല്ലാം പോയിരിക്കാൻ പറ്റിയ വീ എല്ലാം നല്ല ഒരു ഇതാണ്. തണുപ്പെല്ലാമായി. ഏസിൻ്റെ എ സി ഒന്നും ഇടണമെന്നില്ല, നല്ല തണുപ്പാണ്. ഇപ്പം ഞാനിന്ന് പറയാൻ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ഫസീല അല്ലേ, നമ്മളെ എരഞ്ഞിപ്പാലത്ത് പിന്നെ ഹോട്ടലിൽ മരിച്ച് കൊന്നൊരു ഫസീലനെ പറ്റിയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ പ്രേമം നല്ലതാണോ? അതാണ് ഞാൻ അന്നത്തെ വിഷയം. എനിക്ക് നിങ്ങളോട് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ പെണ്ണായാലും ആണായാലും മറ്റുള്ളവർക്ക് കൊല്ലാൻ വേണ്ടി നമ്മൾ നിന്ന് കൊടുക്കുന്ന എന്തിനാ? അതാ ഞാൻ പറയുന്നത്. ഇപ്പോൾ ആണ് പെണ്ണ് മാത്രമല്ല, ഒരേ നമ്മളെ സഹോദരന്മാർ പെണ്ണുങ്ങളെ വലിയപ്പെട്ട് അവർ പിന്നെ തേച്ച് പോയി, പിന്നെ ഹൃദയം പൊട്ടി, പിന്നെ തൂങ്ങിച്ചാകുക, വിഷം കുടിക്കുക, സഹിക്കാൻ വയ്യാതെ. അപ്പം എന്തിനാണ് നമ്മളതിന് നിന്ന് കൊടുക്കുന്നത്? ഈ ഫസീല എന്ന് പറഞ്ഞ മോള് മരിച്ച് അല്ലേ, ഓളെ കൊന്നു. ആർക്ക് പോയി? ആ ഇത്രയും പത്ത് മാസം ചുമന്ന് ഇത്രയും കാലം വളർത്തി വേറൊരു കല്യാണം കഴിച്ച് ഒഴിവാക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്, നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ അത്രയും വളർത്തി ആ ഉമ്മാക്കും ഉപ്പാക്കും പോയി, ഈ കൊന്നവനിക്ക് പോയോ? ഇല്ലല്ലോ. അപ്പോ ഞാൻ പറയുന്നത് എന്തിനാണ് നമ്മൾ നിന്ന്, നമ്മൾ പ്രേമിക്കാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? നമ്മളടക്കം പ്രേമിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ പ്രേമം എന്താക്കരുത്, മരണത്തിലേക്ക് നമ്മൾ പോകരുത്.
ഞാൻ ഒരു കണക്കിന് പറയണ പ്രേമം നല്ലതല്ല. പ്രേമം കൊണ്ടാണ് നമ്മൾ എല്ലാ നമ്മളെ കുടുംബത്തിനെ വരെ വെറുപ്പ് സമ്പാദിക്കുന്ന ഈ പ്രേമാണ്. നമ്മളെ ജീവിതം ഇല്ലാതാക്കുന്നത് പ്രേമാണ്. ഒരു കണക്കിന് ഇവിടെ ഇപ്പൊ സ്നേഹമല്ല, പ്രേമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആൾക്കാർ നമ്മളെ മനസ്സറിഞ്ഞിട്ടല്ല പ്രേമിക്കുന്നത്. ഓൽക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, ആ ലക്ഷ്യം നിറവേറ്റുക. പിന്നെ ഇന്ന് പിന്നെ എന്താ പറയാ, നമ്മളെ കരിയേപ്പിന് പോലും ഇന്ന് നമ്മൾ വില കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കഴിക്കുന്നുണ്ട് അല്ലേ? ഫുഡിന്റെ കൂടെ ഞാനെല്ലാം കഴിക്കാറുണ്ട്, കഴിക്കുന്നുണ്ട്. പിന്നെ ആദ്യമെല്ലാം പറഞ്ഞാൽ നമ്മൾ കച്ചറ കളയില്ല. ആ കരിയേപ്പിന്റെ വില പോലും ഇപ്പൊ ഒരു സ്ത്രീക്കും പുരുഷനും പിന്നെ ജീവന്റെ വില കൊടുക്കുന്നില്ല ആൾക്കാർ. ഇപ്പൊന്ന് പറഞ്ഞാൽ എന്നെ ഒരാൾ വെറുത്തിട്ടുണ്ടോ, അപ്പൊ എന്നെ ഈ ഭൂമിന്ന് ഇല്ലാതാക്കുകയാണ്, എങ്ങനെയെങ്കിലും അവളെ കൊല്ലണം, ഈ ചിന്തയാണ് ഇപ്പൊ ആൾക്കാർക്കുള്ളത്. ഇപ്പൊ എത്ര മരണം നമ്മളെ നാട്ടിലൊന്ന് ആലോചിച്ച് നോക്കുക. എത്ര എത്ര കുട്ടികൾ, എത്ര എത്ര നമ്മളെ സഹോദരന്മാരും സഹോദരിമാരും മരിച്ച്, എല്ലാം കൊലപാതകമല്ലേ? എന്തിനാണ് മക്കളെ നിങ്ങൾ നിന്ന് കൊടുക്കണേ? നിങ്ങളൊന്ന് പ്രേമിച്ച് അവര് അവിടെ ഇവിടെയെല്ലാം വിളിക്കുമ്പോൾ ഒന്നും ഓർത്താ പോരെ? നമ്മളെ ഉമ്മാനും ഉപ്പാനും മാത്രം ഓർത്താലും നമുക്ക് പോകാൻ തോന്നുമോ? അല്ലെങ്കിൽ നമ്മക്ക് ഇതാണോ ഒരു ജീവിതം? ഇപ്പൊ ഞാൻ പറയുന്നത് ശരിയാണോ ചേട്ടാ? അപ്പൊ ഇത് ഇന്ന ഇന്നെ പോലെ ഒരുപാട് പെണ്ണുങ്ങൾ ഇത് കാണുന്നുണ്ടാവും. ഇനി ഫസീലാനെ പോലത്തെ ഒരുപാട് ഫസീല പിന്നെ ഫസീലന്മാര് ഇങ്ങനത്തെ അവസ്ഥയിൽ പെട്ട് കിടക്കുന്നുണ്ടാവും. നിങ്ങൾ മറ്റുള്ളവർക്ക് കൊല്ലാൻ വേണ്ടി നിന്ന് കൊടുക്കല്ലേ. എനിക്കതേ പറയാനുള്ളൂ. മറ്റുള്ളവർക്ക് നമ്മൾ എന്താക്കരുത്, നമ്മളെ ജീവന് എടുക്കാൻ വേണ്ടി നിന്ന് കൊടുക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇപ്പൊ നല്ലൊരു മോള് ഫോട്ടോത്തിൽ കണ്ടിട്ട് ഭയങ്കര വിഷമമായിട്ടോ. അത് ഞാൻ ആരെ ഇത് എടുത്ത് പറയാത്തൊരു പെണ്ണാ. നമുക്ക് നമ്മളതായ കാര്യം കൊണ്ട് നമ്മളിത് എന്തെങ്കിലും ഇടാണ്ടങ്ങ് ഇടുന്നല്ലേ. പക്ഷെ എനിക്കത് ഭയങ്കര വിഷമമായി. നല്ലൊരു മോള് അല്ലേ, ഇങ്ങനെ എത്ര കുട്ടികള് എത്ര കുട്ടികള് ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെ മരിക്കണ്, കൊല്ലണ് പോലെ. അപ്പൊ എല്ലാരും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പം സ്നേഹത്തിന് ഒരു വിലയില്ല. ഇപ്പം എന്ന് പറഞ്ഞാല് ഈ പ്രേമിക്കുന്നവർക്കുള്ള ഒരു ലക്ഷ്യമേ ഉള്ളൂ, അത് ഞാൻ പറയണ്ടല്ലോ. ആ ലക്ഷ്യം കഴിഞ്ഞാൽ കഴിഞ്ഞ്, പിന്നെ നമ്മൾ വെറും ചണ്ടിയാണ്. അപ്പൊ എല്ലാരും ശ്രദ്ധിക്കുക. ഇതേപോലെ സഹോദരന്മാരോടും ഞാൻ പറയാണ്, ചില പെണ്ണുങ്ങൾ ഇതിൽ പെട്ടിട്ട് അവർക്ക് പീഞ്ഞെടുക്കാനുള്ളതെല്ലാം പീഞ്ഞെടുത്ത് ആ പിന്നെ ആ ആണിനൊരു പുല്ല് വില പോലും, ഒരാണിന്റെ വില പോലും കണക്കാതെ കച്ചറയ്ക്ക് അങ്ങോട്ട് ഇടുക. പോ, എനിക്ക് നിന്നെ വേണ്ട. ഇറ്റങ്ങൾ ഇത് മനസ്സ് ഈ എന്താ പറയാ, നമ്മളെ ഈ മനസ്സിൽ ഇങ്ങനെ ഈ വിഷമങ്ങൾ കൊണ്ടുനടന്ന് കൊണ്ടുനടന്ന് ഒരു പ്രേമം എന്നെല്ലാം പറഞ്ഞാൽ ചില ആൾക്കാർക്ക് താങ്ങാൻ കഴിയൂല. അത്ര സ്നേഹിക്കുന്നവർക്ക് താങ്ങാൻ കഴിയൂല. അപ്പോഴാണ് ഈ നമ്മളെ സഹോദരന്മാരെല്ലാം സഹോദരിമാരെല്ലാം മരണത്തിലേക്ക് പോണത്. പിന്നെ ഫസീലാനെ പോലത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അവന്റെ ആവശ്യം കഴിഞ്ഞ് അവന് ആ കുട്ടിനെ കൊന്നു. എന്തിനാ നമ്മൾ നിന്ന് കൊടുക്കുന്നത്?
അങ്ങനെയല്ല വേണ്ടേ. അവൻ എന്നെ പ്രേം അവനിപ്പോ ഫസീലാനെ പോലെ ഒരുപാട് ആൾക്കാരിപ്പോ, ഞാനും ഒരു പെണ്ണാണ്, നിന്ന് കൊടുക്കുമ്പോൾ നമ്മൾ നിന്ന് നമ്മൾ നമ്മളെ പ്രായത്തിനനുസരിച്ച് ചിലപ്പം പ്രായം കൊണ്ട് നമ്മൾ പലതും പ്രേമിച്ചിട്ടുണ്ടാവും, പ്രേമിക്കാതെ നിന്നിട്ടുണ്ടാവും, നമുക്ക് പല ചതികളും പറ്റിയിട്ടുണ്ടാവും, എല്ലാം പറ്റിയിട്ടുണ്ടാവും. പക്ഷെ അത് നല്ലതല്ല എന്ന് പറഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യണം. അവിടെ എന്താക്കുക, ഓൻ ഓൻ്റെ വഴിക്ക് വിടുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടിയെന്നറിയോ? അവനോടൊരു വാശി വേണം ജീവിക്കാൻ. അപ്പം നിങ്ങൾക്ക് മരണത്തിലേക്കോ അല്ലെങ്കിൽ ഓൻ്റെ മുന്നിൽ പോയിട്ട് ഓനെ ഓനക്ക് കൊല്ലാനുള്ള പിന്നെ അവസ്ഥകളൊന്നും വരൂല. അപ്പം എല്ലാ പെൺകുട്ടികളും സഹോദരന്മാരും സഹോദരിമാരും എല്ലാം ഒന്ന് പ്ലീസ് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രേമത്തിൽ പോയിട്ട് മറ്റുള്ളവരെ കൈകൊണ്ട് കൊല്ലാനുള്ള വിധി നമ്മൾ വരുത്തല്ലേ. നമ്മളെല്ലാവരും ചിന്തിച്ചിട്ട് പിന്നെ എന്താണ് ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരു മറ്റുള്ളവരെ കൈകൊണ്ട് കൊല്ലാനുള്ള ഒരു വിധി നമുക്ക് ആർക്കും വരില്ല. ആണിനും വരൂല, പെണ്ണിനും വരൂല. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മളെ നാട് അങ്ങനെയാണ്. ഇപ്പം ഞാൻ എന്നോട് ഒരാൾ ശത്രു ഉണ്ടോ? ആ ശത്രുക്കള് നമ്മളോട് വഴക്കൂടാനല്ല വരുന്നത്. ഓളെങ്ങനെയെങ്കിലും കൊല്ലണം, അല്ലെങ്കിൽ ഓനെങ്ങനെയും കൊല്ലണം, ഈ ഭൂമിനെ ഓനില്ലാതാക്കണം, ഈ ചിന്ത കൊണ്ട് മാത്രം നടക്കുന്ന ആൾക്കാരാണ് ഇപ്പൊ നമ്മളെ സമൂഹത്തിലുള്ളത്. അപ്പോൾ ആണായാലും പെണ്ണായാലും എന്താക്കുക, ശ്രദ്ധിച്ചിട്ട് ജീവിക്കുക. എനിക്ക് അത്രയേ പറയാനുള്ളൂ. നമ്മളൊക്കെ ദൈവം തന്ന പിന്നെ ആയുസ് ദൈവം കൊണ്ടുപോയിക്കോട്ടെ, പടച്ചോൻ കൊണ്ടുപോയിക്കോട്ടെ. ഇതിപ്പോ ഒരുപാട് നമ്മളെല്ലാരും ഒരു മനസ്സാ നോക്കുന്നത്. അപ്പൊ എല്ലാരോടും കൂടി ഞാനാണ് പറയുന്നത്, ഇവിടെ ആരും നമ്മള് നമ്മളെല്ലാം എല്ലാരും ഇപ്പൊ ദാ ഇവിടെ നമ്മളെ പിന്നെ എൻ്റെ ഓപ്പോസിറ്റ് ഫിലിപ്പീനിയാണ്, അപ്പുറം ശ്രീലങ്കയാണ്, അപ്പുറം ബംഗ്ലാദേശാണ് ഫാമിലി. ഇവരെല്ലാം നമ്മളെല്ലാം ഹായ് പോകുമ്പോൾ സലാം പറയണ്, കാണുമ്പോൾ സുഖാണോ, ഡ്യൂട്ടി കഴിഞ്ഞോന്ന് ചോദിക്കുന്നത്, എല്ലാം നമ്മൾ ചോദിക്കുന്നെന്ത്? ഇവരെല്ലാവരും മൂന്ന് മൂന്ന് രാജ്യക്കാരാണ്. ഞങ്ങൾ നാല് റൂമാണ് ഈ ഏരിയ ഈ ഭാഗത്തുള്ളത്. നമ്മൾ നാല് റൂമിലും നാല് സ്ഥലം. ഞാൻ നമ്മളെ കേരളത്തിലുള്ളത്, ഒരാൾ ശ്രീലങ്ക, ഒരാൾ ഫിലിപ്പീനി, ഒരാൾ ബംഗ്ലാദേശ്. എന്നാലും നമ്മൾ അവർ പരേതാണ്, നമ്മളൊരു കുടുംബം പോലെ ഇവിടെ കഴിയുന്നത്. എല്ലാവരും ഒന്ന് വൈകുന്നേരമായ പുറത്തിറങ്ങും, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ എന്നെല്ലാം പറഞ്ഞ് കഥ പറയും. അതന്നെ അൽഹംദുലില്ലാ, അത് നമുക്ക് നടക്കും, ഇതാവുള്ളൂ, നീണ്ടു നിന്ന് പോവുള്ളൂ. അപ്പൊ എല്ലാരും എന്താ ചെയ്യുക? സഹോദരന്മാരോടും സഹോദരിമാരോടും എൻ്റെ പ്രിയപ്പെട്ടവരോടാണ് ഞാൻ പറയുന്നത്, ഒരാളും എന്താക്കരുത്, ഒരാളെ കണ്ണടച്ച് വിശ്വസിച്ചിട്ട് ഓൽക്ക് കൊല്ലാനുള്ള ഇടം നമ്മൾ വരുത്താതിരിക്കുക. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൊലപാതകങ്ങൾ നമുക്ക് ഇവിടെ തടയാൻ പറ്റും. അപ്പൊ അള്ളാനെ ഓർത്തിട്ട് എന്താ ചെയ്യുക, ഒരു ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ എവിടെ പോയിട്ടോ ഞാൻ എൻ്റെ മക്കളോടെല്ലാം അതാ പറഞ്ഞു കൊടുക്കുന്നത്.
എന്താണ് ഒന്നിലും പെടാതിരിക്കുക. ആണായാലും പെണ്ണായാലും, പെണ്ണുങ്ങളെ മാത്രമല്ല ഞാൻ പറയണ, ആണുങ്ങളാണെങ്കിലും പല പെണ്ണുങ്ങളെ വിലയിൽപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പം പടച്ചോൻ എന്താക്കുക, പടച്ചോൻ ഓർത്ത് ദൈവത്തെ ഓർത്തിട്ട് എല്ലാവരും എന്താക്കുക, ഒരു കുടുക്കിൽ പെടാതിരിക്കുക. അപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞാൽ ഒറ്റക്കെട്ടായി നിൽക്കുക. അവിടെ നമുക്ക് ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. ഒറ്റക്കെട്ടായി നിന്നിട്ട് നമ്മളെന്താക്കുക, നല്ല രീതിയിൽ നമ്മളെ ഉമ്മാനെയും ഉപ്പാനെയും എല്ലാം ഓർത്തിട്ട് നമ്മൾ ജീവിക്കുക. അപ്പം നമുക്ക് വേറൊരു എന്താക്കുക ഇതിൽ പോയി വീഴാൻ നമുക്ക് മനസ്സ് വരൂല. നമ്മളെ ഉമ്മയാണ് വലുതല്ല നമ്മളെ ഉപ്പയാണ് വലുത് എന്ന് പറഞ്ഞ്, അല്ലെ നമ്മളെ മക്കളുണ്ട് മക്കളാണ് വലുത് എന്ന് പറഞ്ഞ് ജീവിച്ചോക്കുക. അപ്പം നമ്മളൊക്കെ ആരെന്ത് പറഞ്ഞു വന്നാലും ഞമ്മക്ക് എന്താക്കൂ, നമ്മളെന്താവൂല, അതിൽ നമ്മൾ വീകൂല ഓലൊന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ എനിക്ക് ആ കുട്ടീനെ കണ്ടിട്ട് ഭയങ്കര വിഷമായി. ഫസീല എന്നാ പേര് തോന്നുന്നു, ഫസീല. ഏ അപ്പൊ ആരും എന്താക്കുക, എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറയുന്നത്, ഒരു ചതിയിലും പെട്ടിട്ട് മറ്റുള്ളവരെ കൈകൊണ്ട് നമ്മൾ മരണം ഏറ്റു വാങ്ങല്ലേ, അത് മാത്രം എനിക്ക് പറയാനുള്ളൂ. ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, പിന്നെ ഒറ്റക്കെട്ടായി നിൽക്കുക. നമുക്ക് എല്ലാവരും ഒരേപോലെ തന്നെയാണ്, അത് ചിന്തിക്കുക. നമുക്ക് ഇവിടെ എല്ലാവരും ഒരേപോലെയാണ്. അപ്പം എല്ലാവരും എന്താക്കുക, ഈ പ്രേമത്തിൽ പോയിട്ട് ഓലെ കൊണ്ട് നമ്മളെ കൈകൊണ്ട് മരിക്കാനുള്ള ഇട വരുത്താതിരിക്കുക. ആണായാലും പെണ്ണായാലും നല്ല ശ്രദ്ധിക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ കുട്ടിക്ക് ആഗ്രഹം വെളിച്ചായി കൊടുക്കട്ടെ പഠിച്ചവന്, ഓളെല്ലാ തെറ്റുകളും പുറത്തു കൊടുക്കട്ടെ. ഇപ്പം നമ്മൾ തെറ്റുണ്ടെങ്കിൽ നമ്മക്കും പുറത്തു തരട്ടെ പഠിച്ചവൻ, നമുക്ക് നല്ല ബുദ്ധി തരട്ടെ, ഒരു ഇതിലും നമ്മൾ പെടാതിരിക്കട്ടെ. അപ്പം എനിക്ക് ഇത്രയേ ഉള്ളൂ. ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം. അപ്പോൾ എല്ലാവരും നല്ലത്, നമ്മൾ എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവരും എല്ലാവരും മനുഷ്യന്മാരായിട്ട് കാണുക. വേറൊരു രീതിയിൽ നോക്കി നിങ്ങൾ കാണരുത്. എല്ലാവരും എല്ലാവരും മനസ്സ് കണ്ടിട്ട് എല്ലാവരും കൂടെ നിന്നിട്ട് നിൽക്കുക. അപ്പം എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ചായ കുടിക്കട്ടെ, ചായ ചൂടാറിപ്പോയി. ആ പിന്നെ ഒന്നും കൂടി പറയാണ്ട്, പ്ലീസ് കമൻ്റ് ഇടുന്നോലൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിനി, ഞാൻ ഈ മുന്നിലെ ക്യാമറ ഓണാക്കിയിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് അല്ലേ. അപ്പം എന്താണെന്ന് പറഞ്ഞാൽ, ഈ മുന്നിലെ ക്യാമറ ആണെങ്കിൽ ഇപ്പം ഞാനിത് കഴിക്കുന്നത് ഞാൻ എൻ്റെ വലത്തെ കൈ കൊണ്ടാണ് ഈ മുട്ട എടുത്തിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്കിത് ഇടത്തെ കൈയാവും. നമുക്കൊരാൾ ക്യാമറ പിടിച്ചു തന്നിട്ടൊന്നല്ല ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പം ഞാനെല്ലാം മുന്നിലെ ക്യാമറ. അപ്പം ഞാൻ നിങ്ങൾ ഞാൻ എങ്ങനെ കൈ കൈ ഇപ്പം ബേക്കിലെ ക്യാമറ ആണെങ്കിൽ നിങ്ങൾക്ക് വലത്തെ കൈയായി തോന്നും, മുന്നിലെ ക്യാമറ കൊണ്ടാണോ ഞാൻ വീഡിയോ എടുക്കുന്നത് നിങ്ങൾ ഇടത്തെ വലത്തെ കൈ ഇടത്തെ കൈയായി തോന്നും. അപ്പം ആരും എന്നെ തെറ്റിദ്ധരിച്ചിട്ട് പിശാചിയാണ് ചെയ്ത്താനാണ് ഒന്നും പറയല്ലേ പ്ലീസ്. അപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഞാൻ എല്ലാ കാര്യവും വലത്തെ കൈ കൊണ്ട് തന്നെ ചെയ്യണേ. ഇതാണ് എൻ്റെ വലത്തെ കൈ. പക്ഷെ നിങ്ങൾക്ക് ഇപ്പം ഞാൻ കണ്ട, ഇപ്പം ഞാൻ ഈ ചായ എടുക്കുന്നുണ്ട് വലത്തെ കൈ കൊണ്ടാണ് എടുത്തിനത്. പക്ഷെ നിങ്ങൾക്ക് ഇടത്തെ കൈയായിട്ട് തോന്നും, അത്രയേ ഉള്ളൂ.
അപ്പം എല്ലാവരും അത്രയേ ഉള്ളൂ പറയാൻ. അപ്പം എല്ലാവരും ഒക്കെ നല്ലത് വരുത്താൻ നല്ല ബുദ്ധി കൊടുക്കട്ടെ മക്കൾക്ക് എല്ലാവർക്കും. പഠിച്ചവനെല്ലാവർക്കും ആയി സാധ്യതം കൊടുക്കട്ടെ. ഓരോന്ന് കണ്ടിട്ട് സങ്കടം.